ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വിധിയെഴുതാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. നാളെ രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. നിശബ്ദ പ്രചാരണ ദിനമായ ഇന്ന് അവസാനവട്ടം വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥികൾ.
നിശബ്ദ പ്രചരണ ദിനമായ ഇന്ന് അവസാനവട്ടം വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥികൾ. 2,77,49,159 വോട്ടർമാരാണ് ആകെ കേരളത്തിൽ ഉള്ളത്. ഇവർക്കായി 25,231 ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കനത്ത സുരക്ഷ ഒരുക്കുന്നതിനായി 62 കമ്പനി കേന്ദ്രസേനയെ അധികമായും വിന്യസിച്ചിട്ടുണ്ട്. രാവിലെ 7 മണിയോടെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്കെത്തും. പോളിംഗ് 80% മുകളിൽ എത്തിക്കാനാണ് മുന്നണികളുടെ ഇനിയുള്ള ശ്രമം. 2019-ൽ 77.67% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വമ്പൻ പ്രചാരണത്തിന്റെ ആവേശം പോളിംഗിലും ഉണ്ടാകുമെന്നാണ് വിവിധ പാർട്ടികളുടെ പ്രതീക്ഷ. അവസാന മണിക്കൂറിലും സ്ഥാനാർത്ഥികൾ തിരക്കിലാണ്. വിട്ടുപോയവരെ ഒരിക്കൽ കൂടി കണ്ടും മണ്ഡലത്തിലെ പ്രമുഖരെ സന്ദർശിച്ചും ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിച്ചും വോട്ടുറപ്പാക്കുകയാണ്. ഇതിനിടയിലും വാക്പോരും ആരോപണങ്ങളും അവകാശവാദങ്ങളും തുടരുന്നു. News desk, media time.